ചരിത്രത്തിൽ ഇതിഹാസങ്ങൾ ലഭിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന കേരളത്തിന്റെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നായകൻ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ കരുത്തും ആവേശവും പറയുന്ന ശ്രീ വി ഡി സതീശൻ നയിച്ചുകൊണ്ട് ഇതാ കേരള രാജ്ഭവനിലേക്കുള്ള മാർച്ച് കന്യാകുമാരി മുതൽ കാശ്മീരം വരെയുള്ള ഇന്ത്യയിലെ ആകാരമുള്ള രാജ്ഭവനിലേക്കുന്ന ദേശവ്യാപകമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേന്ദ്ര ഗവൺമെന്റിനും നരേന്ദ്രമോദിക്കും വർഗീയവാദികൾക്കും ആർ എസ് എസിനും സംഘപരിവാറിനുമെതിരെ ഇന്ത്യ രാജ്യത്തെ മതേതര ജനാധിപത്യ ശക്തികളെ സലകുടനേൽപ്പിച്ചു ശ്രീ വി ഡി സതീശൻ ലൈ നയിച്ചുകൊണ്ട് ചരിത്ര ജാഥയായി മാർച്ചായി കേരളത്തിന്റെ രാജ്ഭവൻ ആസ്ഥാനത്തേക്ക് കെ പി സി സിയുടെ പ്രതിഷേധ മാർച്ച് കടന്നു വരികയാണ് ഇന്ത്യയിലെ മുഴുവൻ രാജ്ഭവനിലേക്ക് വീണ് നടക്കുന്ന ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വം നൽകി ആഹ്വാനം ചെയ്തിരിക്കുന്ന ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി മണിപ്പൂരിലെ മനുഷ്യ കുരുവികൾക്കെതിരെയുള്ള കോൺഗ്രസിന്റെ ഐക്യദാർഢ്യ സമര പ്രക്ഷോഭമാണത് ഇന്ത്യയുടെ സമ്പദ്ഘടനയെ തകർത്തെറിഞ്ഞുകൊണ്ടൊരു രാജ്യത്തെ പട്ടിണിയുടെ നീർക്കരങ്ങളിലേക്ക് വലിച്ചെറിയുന്ന നരേന്ദ്രമോദി ഭരണകൂടത്തിനെതിരെ ദേശവ്യാപകമായി കോൺഗ്രസ് നടത്തുന്ന മാർച്ച് പ്രക്ഷോഭം സമരം ഇതാ കേരളത്തിന്റെ രാജ്ഭവനിലേക്ക് കേരളത്തിന്റെ പ്രതിപക്ഷ നായകൻ ശ്രീ വി ഡി സതീശൻ നയിച്ചുകൊണ്ടുള്ള ആ സമര പ്രക്ഷോഭ മാർച്ചാണ് കടന്നുവരുന്നത് വരുന്നത് അതാരിയും കൂട്ടാളികളും നടത്തിയ ഓഹരി കുംഭകോണം അനുഷ്ഠിക്കാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടുകളിൽ പ്രതിഷേധിച്ചുകൊണ്ട് മണിപ്പൂരിലെ വംശജത്യം അവസാനിപ്പിക്കുവാൻ ശ്രമിക്കാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടുകളിൽ പ്രതിഷേധിച്ചുകൊണ്ട് വയനാട് കേന്ദ്ര ഗവൺമെന്റിന്റെ നിഷേധാത്മകമായ നിലപാട് പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യവ്യാപകമായി കോൺഗ്രസ് നടത്തുന്ന രാജ്ഭവൻ മാർച്ചിന്റെ ഭാഗമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള രാജ്ഭവൻ മാർച്ച് ആദരണീയനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഷ്ട്രീയ കേരളത്തിന്റെ കരുത്തൊറ്റ നേതൃത്വം ശ്രീ വി ഡി സതീശിന്റെ നേതൃത്വം കൊടുക്കുന്ന രാജ്ഭവൻ മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നാലെ കടന്നു വരികയാണ് അദാനികളും കൂട്ടാളികളും നടത്തിയ ഓഹരി കുംഭകോണം അന്വേഷിക്കാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ നിഷേധാത്മകമായ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് മണിപ്പൂരിലെ വംശഹത്യ അവസാനിപ്പിക്കുവാൻ ശ്രമിക്കാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിഷേധാത്മകമായ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് വയനാടിനോടുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യവ്യാപകമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുന്ന രാജ്ഭവൻ മാർച്ചിന്റെ ഭാഗമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വം കൊടുക്കുന്ന രാജ്ഭവൻ മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് അട്ടണിയും കൂട്ടാളികളും രാജ്യത്തെ വിറ്റുപിടിക്കുന്ന ഓഹരി കുംഭകോണത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ തയ്യാറാകാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ നിഷേധാമ്പകമായ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് മണിപ്പൂരിലെ വംശകത്യ അവസാനിപ്പിക്കുവാൻ തയ്യാറാകാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടുകൾ പ്രതിഷേധിച്ചുകൊണ്ട് വയനാടിനോടുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണനകൾ പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യവ്യാപകമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുന്ന രാജ്ഭവൻ മാർച്ചിന്റെ ഭാഗമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നേതൃത്വം കൊടുക്കുന്ന രാജഭീർ മാർച്ച് ഇതാ ഈ രാജവീതിയിലൂടെ വരികയാണ് അദാനിയും കൂട്ടാളികളും നടത്തിയ ഓഹരി കൊണ്ടുപോകണം അന്വേഷിക്കാൻ തയ്യാറാകാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടുകളിൽ പ്രതിഷേധിച്ചുകൊണ്ട് മണിപ്പൂരിലെ വംശകത്യം അവസാനിപ്പിക്കുവാൻ ശ്രമിക്കാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിഷേധാത്മകമായ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് വയനാടുകളുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ അപകടങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യവ്യാപകമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുന്ന രാജ്ഭവൻ മാർച്ചിന്റെ ഭാഗമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള രാജ്ഭവൻ മാർച്ച് ആദരണിയായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നേതൃത്വം കൊടുക്കുന്ന രാജ്ഭവൻ മാർച്ച് ഇതായി വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു കെ പി സി സി ഭാരവാഹികൾ എം പിമാർ എംഎൽഎമാർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ നേതൃത്വം കൊടുക്കുന്ന രാജ്ഭവൻ മാർച്ച് ഇതായി രാജവീതിയിലൂടെ കടന്നു വരികയാണ് അദാനിയും കൂട്ടാളികളും നടത്തിയ ഓഹരി കുംഭകേണം അന്വേഷിക്കാൻ തയ്യാറാകാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടുകളെ പ്രതിഷേധിച്ചുകൊണ്ട് മണിപ്പൂരിലെ വംശകൃത്യ അവസാനിപ്പിക്കണം തയ്യാറാകാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിഷേധാത്മകമായ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് വയനാടുകളുള്ള അപകടന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാജ്യവ്യാപകമായി ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള രാജ്ഭവൻ മാർച്ചിന്റെ ഭാഗമായി രാജ്ഭവൻ മാർച്ച് ആദരണയായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാജ്ഭവൻ മാർച്ച് ഇതായി വാഹനത്തിന്റെ നേതൃത്വം കൊടുക്കുവാൻ ആദരണയായ കെ പി സി സിയുടെ പ്രസിഡന്റ് വണ്ടി ഇതായി കടക്കൂരികയാണ് ഈ മാർച്ചിന് നേതൃത്വം കൊടുക്കുവാൻ കേരളത്തിന്റെ കുടുംബാലയായ കെ പി സി സിയുടെ പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ വണ്ടി

ഇതാ ാലെ കടന്നു വരുന്നത് ആരും എ പി സി സിയുടെ പ്രസിഡന്റ് ശ്രീ കെ സുധാകര റണ്ടിയും കേരളത്തിന്റെ പ്രധാനമായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും നേതൃത്വം കൊടുക്കുന്ന രാജ്ഭവന അദാനിയും കൂട്ടാളികളും നടത്തിയ മനുഷ്യക്കാൻ തയ്യാറാകാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് മണിപ്പൂരിലെ വംശകത്യ അവസാനിപ്പിക്കുവാൻ ശ്രമിക്കാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടുകൾ പ്രതിഷേധിച്ചുകൊണ്ട് വയനാടിനോടുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ അപകടയിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യവ്യാപകമായി കോൺഗ്രസ് നടത്തുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി കെ പി സി സിയുടെ രാജ്ഭവൻ മാർച്ച് ആദരംഗ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് സി എംപിയും നേതൃത്വം രാജ്ഭവൻ മാർച്ച് കെ പി സി സിയുടെ നേതൃത്വത്തിലുള്ള രാജ്ഭവൻ മാർച്ച് ആദിയായ കെ പി സി സിയുടെ പ്രസിഡന്റ് എംപിയും കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നേതൃത്വം കൊടുക്കുന്ന രാജ്ഭവൻ മാർച്ച് അദാനിയും കൂട്ടാളികളും നടത്തിയ ഏഹരിക്കും തവണ അന്വേഷിക്കുവാൻ തയ്യാറാകാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ നിഷേധാത്മകമായ നിലപാടുകൾ പ്രതിഷേധിച്ചുകൊടുത്തത് കേരളത്തിന്റെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ കരുത്തനായ പ്രസിഡന്റ് കെ സുധാകരനും കൈകോർത്ത് ആവേശം അലതല്ലുന്ന രാജ്ഭവൻ മാർച്ചാണ് കടന്നു വരുന്നത് സ്നേഹിതരെ രാജ്ഭവൻ മാർച്ച് പതിനായിരക്കണക്കിന് കർമ്മഭടന്മാർ അണിനിരന്നുകൊണ്ട് ഇന്ന് രാജ്യവ്യാപകമായി അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ആഹ്വാനം ചെയ്തിരിക്കുന്ന ദേശീയ സമര പ്രക്ഷോഭത്തിന്റെ ഭാഗമായ രാജ്ഭവൻ മാർച്ചിനാ മണിപ്പൂരിന്റെ കലാപഭൂമി ചറുതി വരുത്തിയ ഗതിയാകൂ എന്ന് മല്ലികാർജ്ജുനഖ കോൺഗ്രസ് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ദേശീയ പ്രക്ഷോഭം രാജ്യവ്യാപകമായ ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം കേരള രാഷ്ട്രപതിയിലേക്കുള്ള പ്രതിഷേധ മാർച്ച് നയിച്ചുകൊണ്ട് കെ പി സി സിയുടെ കവിക്തനായ അധ്യക്ഷൻ കെ സുധാകരൻ എന്നും കേരളത്തിന്റെ കർണോജ്വലനായ പ്രതിപക്ഷ നേതാവ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നായകൻ ഡി ഡി സതീശനും ആവേശമല നൽകുന്ന പ്രതിഷേധ മാർച്ച് നയിച്ചുകൊണ്ടിതാ കടന്നു വരികയാണ് രാജ്ഭവനു മുന്നിലേക്ക് ഇന്ത്യയിലെ മുഴുവൻ രാജ്ഭവനുകളും സ്തംഭിച്ചുകൊണ്ട് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ആഹ്വാനം ചെയ്ത ദേശീയ പ്രഖ്യാപനമാണ് നടക്കുന്നത് കേരള രാജ്ഭവനിലേക്ക് കെ പി സി സിയുടെ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ കരുത്തനായ കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ നയിച്ചുകൊണ്ട് thank ഭാഗമായാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ കരുത്തരായ അമരക്കാരൻ കെ സുധാകരൻ എംപിയും കേരളത്തിലെ ഐക്യ ജനാധിപത്യ ശ്രീ മുന്നണിച്ചതീശിനെ നയിച്ചുകൊണ്ടുള്ള മാർച്ച് നടന്ന വരുന്ന സുഹൃത്തുക്കളല്ലാത്ത മാധ്യമ പ്രാർത്ഥികളല്ലാതെ ആരും ഈ മാർച്ചിന്റെ മുന്നിലായി നമ്മുടെ പ്രതിപക്ഷ നേതാവും കെ പി സി സി കൃഷ്ണനും എന്നിരുന്ന ആരും താമസിക്കുന്ന സാധിക്കുക പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും കേരളത്തിന്റെ പ്രിയങ്കരനായ കെ പി സി സി പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ എംപിയും കൈ കോർത്തുകൊണ്ട് കേരളത്തിന്റെ കർമ്മോജ്വല നായകന്മാർ നയിച്ചുകൊണ്ടുള്ള മാർച്ചാണ് ശ്രീകാര്യം കടന്നു വരുന്നത് ആവേശം പകർന്നുകൊണ്ട് മാർച്ചുകൾ രാജ്ഭവനിലേക്കുണ്ട് ഒരു ക്രമീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ആദ്യത്തെ മാർച്ച് നമുക്കും രണ്ടാമത് കെ എസ് ടി എന്നുള്ള അധ്യാപക സംഘടനയ്ക്കും മൂന്നാമത് തനുദ്ധ സംഘടനയ്ക്കും നൽകിയിരിക്കുന്നു വളരെ പരിമിതമായ സമയമുണ്ട് ആ സമയം എല്ലാവരും നമുക്കൊരു പന്ത്രണ്ട് മണിക്ക് മുമ്പ് തന്നെ നമ്മുടെ ഈ ധർണ മാർച്ച് അവസാനിപ്പിച്ച് അടുത്ത